കാശ്മീരി ഹോട്ടൽ ജീവനക്കാരുടെ മനോഭാവം മനസ്സിലാക്കി തന്ന ദിവസമായിരുന്നു കടന്നുപോയത്. കാശ്മീരികളുടെ തന്നെ തനത് ഫുഡായ വാസ്വാനാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിനായി ഇവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള മുഗൾ ദർബാർ എന്ന ഹോട്ടലിലേക്കാണ് പോയത്. നമ്മുടെ സ്ഥിര ഹോട്ടൽ കാഴ്ചകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ഉൾവശം. ഗ്യാസ് ഹീറ്റർ ഉപയോഗിച്ച് ഉള്ളിലെ ചൂട് ക്രമീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. പുറത്തിപ്പോ 9 ഡിഗ്രി മാത്രമാണ് താപനില. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ പല വീടുകളിലും ഹീറ്റർ സെറ്റപ്പ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞു തന്നത്. ഈ സമയത്തെ വസ്ത്രധാരണ രീതികൾ വ്യത്യസ്തമാണ്.
सर, नीचे बैठ के वाजवान खाना।
ആ, ഓക്കെ.
വാസ്വാൻ കഴിക്കാനുള്ള യഥാർത്ഥ ശൈലി താഴെ നിലത്തിരുന്ന് എല്ലാവരും ഒരുമിച്ച് വിളമ്പി കഴിക്കണം എന്നാണ്. അതിനായി ഒരു ചെറിയ ഡൈനിങ് ഏരിയ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. വളരെ വ്യത്യസ്തതയാർന്ന പാത്രവും അറേഞ്ച്മെന്റ്സുകളും. കഴിക്കാനുള്ള പാത്രം വെള്ളിയാണെന്നാണ് തോന്നുന്നത്. ഓയിൽ പേപ്പറാണ് നടുക്ക് വിരിച്ചിരിക്കുന്നത്.
2500 രൂപയാണ് ഒരു ഹാഫ് പ്ലേറ്റ് വാസ്വാൻ റേറ്റ് വരുന്നത്. ഒതൻറ്റിക് ആയിട്ടുള്ള കശ്മീരി ഡിഷാണിത്. ഇവിടെ നമ്മളിപ്പോൾ തറയിലിരുന്നാണ് കഴിക്കേണ്ടത്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് പറഞ്ഞുതരാമേ. മട്ടൺ ഡിഷാണ്. അതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് രണ്ട് ഫ്ലേവേഴ്സിലുള്ള മട്ടൺ വരും. അതുപോലെ തന്നെ റൈസും കൂടെ കാണും. താഴെ കാർപ്പറ്റാണ്. ഇതെല്ലാം വാൾനട്ട് വുഡാണ്. വാൾനട്ട് വുഡിലാണ് ഇവർ ഈ കാർവിങ് പരിപാടിയൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, മുകളിലൊക്കെ നോക്കി.
सर, थोड़ा मैंने एक्स्ट्रा ही रखा है। हाँ, ले लीजिए। गुश्ताबा एंड रिश्ता।
ആട്ടിറച്ചി അടിച്ചു പരത്തി ബോളുകളായി ഉരുട്ടി പല ഫ്ലേവറുകളിൽ ഉണ്ടാകുന്ന സാധനമാണ്.
गुश्ताबा, रोगन जोश और ये रहती है सर चटनी। चटनी जी।
ഇതിനകത്ത് വരുന്ന രണ്ട് ഐറ്റം റൈസാണ്. ഒന്ന് മസാല ഇട്ടതും ഒന്ന് മസാല ഇടാത്തതും. ആട്ടിറച്ചി വിഭവങ്ങളാണ് കൂടുതൽ. ചിക്കനും ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. ആടിന്റെ വാരിയൽ ഭാഗം ഗ്രില്ല് ചെയ്തതും ഇതിനകത്തുണ്ട് കേട്ടോ. സ്വയമേ ഭക്ഷണം നമുക്ക് എടുത്ത് വിളമ്പി കഴിക്കാം. ഈ ഭക്ഷണം വിളമ്പി തരാനായിട്ട് വെയിറ്റർ അങ്ങനെയൊന്നും വരത്തില്ല. ഈ ഭക്ഷണ സംസ്കാരത്തിന്റെ പ്രത്യേകത അതാണ് കേട്ടോ. അധിക മസാലകളൊന്നും ഇല്ലാത്ത വളരെ മൈൽഡ് ഫ്ലേവർ ആയിട്ടുള്ള മീറ്റാണ്. ഈ മീറ്റ് തന്നെ പല രീതിക്ക് അവർ കുക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ എക്സ്ട്രാ റൈസ് നമുക്ക് കിട്ടും കേട്ടോ. ടേസ്റ്റ് ഓക്കെ ആയിരുന്നു, അത്ര വലിയ ഹൈപ്പൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റുള്ള സാധനം ദേ ഇതാണ് കേട്ടോ. ഏറ്റവും കുറഞ്ഞ രീതിയിൽ മസാലകളൊക്കെ ഇട്ട് സ്ലോ ഗ്രില്ല് ചെയ്തെടുത്ത ആട്ടിറച്ചിയാണിത്.
ആട്ടിറച്ചി ഗ്രില്ല് ചെയ്ത സാധനമാണ്. ആ, കണ്ടോ, റിബ് പോർഷനാണ്, റിബ്.
ഈ ഒരു ഡിഷിന് മട്ടന്റെ വല്ലാത്തൊരു ഗന്ധമുണ്ടായിരുന്നു. ഇതേ പിന്നെ ഈ ഒരു ഡിഷ് ഇതത്ര ഞങ്ങൾക്ക് പിടിച്ചിട്ടില്ല. ഇത് മട്ടൺ വിഭവം തന്നെയാണ്. കമ്പിയിൽ കോർത്ത് പാചകം ചെയ്തെടുത്തതാണ്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം പാക്കിന്റെ മണമുള്ള ജീരക മുട്ടായി കൊണ്ടുവന്നായിരുന്നു കേട്ടോ. വിത്ത് ബില്ല് 2542 രൂപയാണ് ആയിട്ടുള്ളത്. കാശ്മീരികൾ എല്ലാവരും ടൂറിസ്റ്റുകളിൽ നിന്ന് ടിപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്നും ഇവിടുത്തെ ആൾക്കാർ ടിപ്പ് ചോദിച്ച് വാങ്ങിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. See next video guys, bye.